Hello, good morning. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇന്ന് കൃഷ്ണ ജന്മാഷ്ടമിയാണ്. അതിന്റെ ഒരു ഒരുക്കത്തിന്റെ ഭാഗമായിട്ട് ഞാൻ എണീക്കാൻ കുറച്ചൊന്ന് ലേറ്റ് ആയിപ്പോയി. ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, എന്റെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ മുകളിലേക്ക് പോയിട്ട് ആദ്യം കുറച്ച് ലോണ്ട്രി വർക്കൊക്കെയാണ്, അലക്കാനുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ നിന്ന് ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ പണികളിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് നമ്മുടെ ടെറസിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായി മാറാലി പിടിച്ച് കിടക്കുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ എന്തായാലും ഇന്നൊരു അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഒന്ന് അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ, കഴിയുന്നത് പോലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ധാവണിയൊക്കെ എടുത്തിട്ടിരിക്കുന്നത്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഇയറിങ്ങൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയാവാമെന്ന് വിചാരിച്ചു. എനിക്കും വളരെ സന്തോഷമുള്ള ദിവസമാണ് ഈ കൃഷ്ണ ജന്മാഷ്ടമി, അതുപോലെ തന്നെ വിഷു. കാരണം എന്റെ കൃഷ്ണനെ എനിക്ക് പ്രത്യേകമായിട്ടൊന്ന് ട്രീറ്റ് ചെയ്യാനൊരു കിട്ടുന്നൊരു ദിവസം പോലെയാണ് കേട്ടോ എനിക്കിതൊക്കെ തോന്നാറുള്ളത്. അപ്പോൾ എന്റെ കയ്യിൽ ഒരുപാട് വിഗ്രഹങ്ങളോ അങ്ങനെ ദൈവത്തിന്റെ ഫോട്ടോ ഒന്നുമില്ല കേട്ടോ, ഒരൊറ്റ കൃഷ്ണനെ എനിക്കുള്ളൂ. അപ്പോൾ ഇതാണെങ്കിൽ എനിക്ക് എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും എന്റെ കൂടെ കൊണ്ട് നടക്കുന്ന, എനിക്ക് ആ ഒരു ഭക്തിനേക്കാൾ ഒരു ഉപരി ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെയാണ് എനിക്ക് ആ ഒരു വിഗ്രഹം തൂക്കുമ്പോൾ എനിക്ക് കിട്ടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ദിവസങ്ങളൊക്കെ ഞാൻ മിസ്സാക്കാറില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷമായിട്ട് കൃഷ്ണനായിട്ടൊന്ന് പങ്കുവയ്ക്കും. ഞാൻ എവിടെയും പോവുകയാണെങ്കിൽ കുറച്ച് പൂക്കളൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു മാലയാക്കിയിട്ട് കോർത്ത് കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, എന്റെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ നേരെ കിച്ചണിലേക്ക് ചെന്നു കേട്ടോ. ഇവിടെയാണ് ഞാൻ എന്റെ കൃഷ്ണനെ വെച്ചിരിക്കുന്നത്. ഞാനിതിന് മുന്നേ ഒക്കെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും പറയാറുണ്ടായിരുന്നു, ഞാൻ ഈ കൂടുതൽ ആൾക്കാർ ഒരു പേടി പോലെയാണ്, അയ്യോ കിച്ചണിലാണോ കൃഷ്ണനെ വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുള്ളത്. പക്ഷേ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളൊന്നും പേടിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വെച്ചോളൂ. കിച്ചണിൽ വെക്കുന്നതിനെ കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബാത്റൂമിന്റെ ചുമര് വരുന്ന ഭാഗത്തും പിന്നെ ബെഡ്റൂമിലും വെക്കരുത് എന്നാണ് പറയാറുള്ളത്. ബാക്കി എവിടെയും കുഴപ്പമില്ല. അതുപോലെ തന്നെ വടക്കോട്ട് മുഖം വരുന്ന രീതിയിലും വെക്കരുതെന്ന് പറയാറുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും നോക്കാറില്ല. എനിക്ക് വടക്കോട്ട് വെച്ചപ്പോൾ എനിക്കത്ര ശരിയായില്ല. ഞാൻ കുറേ സ്ഥലത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഈ വീട്ടിൽ തന്നെ. അപ്പോൾ എനിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയൊരു സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഞാൻ വേറൊന്നും നോക്കണ്ടല്ലോ, വേറെ ആചാരങ്ങളോ ഇതൊന്നും, നമ്മളെ സ്വന്തം വീട് നമ്മളെ സ്വന്തം ഇഷ്ടം, അതിലപ്പുറം നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സന്തോഷം അത്രയും മതി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു ഒരു നമ്മളിതുപോലെ രാവിലെയും സന്ധ്യയ്ക്കൊക്കെ ആയിട്ട് ചന്ദനത്തിരി, കർപ്പൂരം, ഈ കുന്തിരിക്കം ഇതൊക്കെ ഒന്ന് പുകയ്ക്കുന്നത്, അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുന്നത്, ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നെഗറ്റിവിറ്റി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരു പോസിറ്റീവ് വൈബ് എല്ലായിടത്തും പരക്കാനും നമുക്കും നല്ലതാണ്, നമ്മുടെ മനസ്സിന് നല്ലതാണ്, നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മളെ വീട്ടിലെല്ലാവർക്കും നല്ലത് ഇതുകൊണ്ടൊക്കെ വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നിങ്ങളതൊന്ന് എങ്ങനെയാണെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പണ്ട് ഇങ്ങനത്തെ ഒന്നും ഒരാളായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴുള്ള മാറ്റം എനിക്ക് അറിയുന്നുണ്ട്. ഇതൊരു അന്ധവിശ്വാസത്തിന്റെ ഭാഗം, അങ്ങനെയൊന്നും നിങ്ങൾ എടുക്കണ്ട. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു ദിവസം തുടങ്ങുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ ദിവസം തുടങ്ങുന്നതിലാണ് നമ്മൾ ഈ അവസാനിക്കുന്നത് വരെ അതിനൊരു ഭയങ്കര പവറുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടുണ്ട്, എല്ലാം നന്നാവും. പിന്നെ ഞാൻ മുകളിലേക്ക് പോയിട്ടുണ്ട്. അവിടെയാണ് എന്റെ ബാൽക്കണിയിൽ എന്റെ ബുദ്ധന്മാരെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട്, വേറെ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. ബുദ്ധൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ തന്നെ ഞാൻ മെഡിറ്റേഷന്റെ ഭാഗമായിട്ട് എനിക്കൊരു മനസ്സമാധാനം, ഒരു പീസാണ് ഈ ബുദ്ധൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ ഒരു മനസ്സിന്റെ ഒരു പീസ് അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബുദ്ധൻ എനിക്ക് എല്ലായിടത്തും എനിക്ക് വേണ്ടിടത്തൊക്കെ ഞാൻ വെക്കാറുണ്ട്. പക്ഷേ കൃഷ്ണൻ ഒന്നേ ഉള്ളൂ കേട്ടോ. കൃഷ്ണൻ ഒന്നും മതി, അതെനിക്ക് കുറച്ച് നേരം കൂടി ഞാൻ ഇവിടെയൊക്കെ തന്നെ ആയിട്ട് കുറച്ച് നേരം നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടൊക്കെ എന്നെ അടുക്കളയിലേക്ക് പോകുന്നുള്ളൂ. കുറച്ച് നേരം എനിക്ക് ആ ബാൽക്കണിയിൽ പുറത്തോട്ട് നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഇളം വെയിലൊക്കെ കിട്ടുമല്ലോ, വൈറ്റമിൻ ഡീന്റെ കുറവൊക്കെ ഉണ്ട്, അതൊക്കെ ഇതോടെ പരിഹരിക്കാം. പിന്നെ നേരെ അടുക്കളയിലോട്ടാണ് പോകുന്നത്. എനിക്ക് ചായ ഉണ്ടാക്കണം. കാര്യമായിട്ട് ഒന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ചൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് വരാൻ പറ്റുക, തിരക്കുണ്ടാവും, ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണികൾ നോക്കണം. അപ്പോൾ ഞാൻ സാധാരണ ഒരു ചായ അത്ര മാത്രമേ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ കുറച്ചുകൂടി ഒന്ന് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോഴേക്കൊക്കെ എല്ലാവരും എണീറ്റ് വന്നിട്ടുണ്ടാവും. പിന്നെ പോകുന്ന കാര്യത്തിലേക്കൊക്കെ കടക്കാം കേട്ടോ. പിന്നെ ദോശേന്റെ മാവുണ്ടായിരുന്നു തലേന്നത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദോശ എന്ന് പറയുന്നത്. ഇഡ്ഡലിനോട് എനിക്ക് വലിയ ഇഷ്ടമില്ല, ഞാൻ അത് അങ്ങനെ ചൂസ് ചെയ്യാറില്ല. പിന്നെ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇതെന്റെ അമ്മ പറഞ്ഞൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് കളറിലുള്ള അങ്ങനത്തെ ഒരു ചട്നിയാണ്. പിന്നെ വൈറ്റും ഉണ്ട്, അതിന് കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കുറച്ചൊക്കെ പുളിപ്പുള്ളതുപോലെയാണ്, ഇതിന് വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്ന് ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷത്തോടുള്ളൊരു കൃഷ്ണ ജന്മാഷ്ടമി നേരാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നല്ല ജാതി റാലിയൊക്കെ ഉണ്ടാവും, കുറേ കുട്ടി കൃഷ്ണ.